നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. UAE സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളിലും കൊറോണ അതിവേഗം പടരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഒരു മരണ വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. തൃശൂർ സ്വദേശി ദുബായിൽ വച്ച് കോവിഡ് ബാധിച്ച് മരിച്ചതായി റിപ്പോർട്ട്. ബന്ധുക്കൾക്കാണ് വിവരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മൂന്ന് പീടിക തേപ്പറമ്പിൽ പരീതാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് 67 വയസ്സുണ്ട്. ദുബായ് റാഷിദ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. മറ്റു പല ശാരീരിക ആവശ്യതകളും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനിടെയാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ദുബായിൽ കഴിയുന്ന ബന്ധുക്കളെയെല്ലാം നിരീക്ഷണത്തിലാക്കിയിട്ടുമുണ്ട്. മക്കൾക്കൊപ്പം ദുബായിലായിരുന്നു ഇദ്ദേഹത്തിന്റെ താമസം. 3 ദിവസം മുമ്പാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ളവ ദുബായിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിക്കുകയുണ്ടായി. ദുബായിലുള്ള ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ UAE ഒരാൾ കൂടി കോവിഡ് ബാധിച്ച് മരിക്കുകയുണ്ടായി. 67 വയസ്സുള്ള ഏഷ്യൻ പൗരനാണ് മരിച്ചത്. ഇതോടെ രാജ്യത്തെ കോവിഡ് മരണസംഖ്യ 6ആയി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ 31 ഇന്ത്യക്കാരടക്കം 53 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം 664ആയി ഉയർന്നിരിക്കുകയാണ്. നേരത്തെ രോഗം സ്ഥിരീകരിച്ചവരുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ കോവിഡ് ബാധിതരെ കണ്ടെത്തിയതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കർശന നിയന്ത്രണങ്ങളാണ് UAE പുലർത്തിപ്പോരുന്നത്. ദുബായിൽ മലയാളികളടക്കമുള്ള വിദേശികൾ ഏറെ താമസിക്കുന്ന ദേരയിലെ അൾട്രാസ് മേഖലയിലേക്ക് ഇന്നു മുതൽ രണ്ടാഴ്ച പ്രവേശന വിലക്കും ഏർപ്പെടുത്തി. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ താമസിക്കുന്ന മേഖലയാണ് ദേര നൈഫ്. കൂടുതലും കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ സ്വദേശികൾ വർഷങ്ങളായി ചെറുകിട ബിസിനസ് ചെയ്തു വരികയാണ് ഇവിടെ. മൊബൈൽ ഫോൺ, ഫോൺ അനുബന്ധ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ മിതമായ വിലയ്ക്ക് ഇവിടെ ലഭിക്കുന്നു. ചൈനയിൽ നിന്ന് മൊത്തമായി കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രധാന ഉപയോക്താക്കൾ ആഫ്രിക്കൻ രാജ്യക്കാരായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആഫ്രിക്കക്കാർ നേരിട്ട് ചൈനയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടു പോകുന്നതിനാൽ ഇവരിൽ പലരും ബിസിനസ് രംഗത്തേക്ക് പിടിച്ചു നിൽക്കാൻ പാടുപെടുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഇവരുടെ ഇടയിൽ COVID-19 വ്യാപകമായത്. കാസർഗോഡ് രോഗം പരത്തിയ യുവാവ് ഇവരുടെ ഇടയിലാണ് താമസിക്കാറ്. COVID-19 പടരാതിരിക്കാൻ UAE Indian സമൂഹം കനത്ത ജാഗ്രത പുലർത്തണമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ വിപുൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. UAE അധികൃതർ നൽകുന്ന നിർദ്ദേശം പാലിച്ച് പരമാവധി താമസയിടങ്ങളിൽ തന്നെ തുടരാൻ പ്രവാസികൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.